വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur മേഖലയിലേക്ക് വിതരണത്തിനായി ബസ്സിൽ കൊണ്ടുവന്ന കുഴൽപ്പണവുമായി ഒരാൾ പിടിയിൽ. കുന്ദമംഗലം ആനപ്പാറ സ്വദേശി അലിയാണ് പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്നും മതിയായ രേഖകളില്ലാത്ത അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയും പിടികൂടി.
രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ എസ് ഐ തോമസ് കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്ന് പന്ത്രണ്ടരയോടെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്. അഞ്ഞൂറ് രൂപയുടെ കെട്ടുകളായി പേപ്പറിൽ പൊതിഞ്ഞ് ദേഹത്തു കെട്ടിവെച്ച നിലയിലാണ് പണം സൂക്ഷിച്ചിരുന്നത്. ബസ്സിൽ വിതരണത്തിനായി കൊണ്ടുപോകവെയാണ് ഇയാൾ പിടിയിലായത്. പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കും. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.